ഇന്നലെ രാത്രി വന്ന ഗസ്റ്റ് അവർ വെക്കേറ്റ് ആവുകയാണ്. രാവിലെ ഇപ്പോൾ ഒരു 7:30 മണി കഴിഞ്ഞ് അവർ ചെക്കൗട്ട് ആവുകയാണ്. അവരിനി നേരെ മംഗലാപുരം പോവുകയെന്നാണ് പറഞ്ഞത്. അവർ നമ്മുടെ സ്റ്റേ എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർക്കെല്ലാം ഓക്കെ ആയിരുന്നു. ചൂടുവെള്ളം കുറച്ച് കുറവായിരുന്നു, ചൂട് കുറവായിരുന്നു എന്ന് പറയുക.
बहुत अच्छा था ना। वो गर्म पानी मुश्किल क्यों हो गया है कि अभी एक क्लाइमेट में थोड़ा प्रॉब्लम है, इसलिए सोलार का, हाँ सोलार का है इसलिए।
അങ്ങനെ ആ ഗസ്റ്റ് വെക്കേറ്റായി കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ പല്ലൊക്കെ തേച്ച് ഒരു അഫാമ ഒരു ചായ ഇട്ട് തന്നു. അതും കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പാചകം തുടങ്ങി. പാചകം ആദ്യം അച്ചാറായിരുന്നു.
ഞാൻ നാരങ്ങ അരിഞ്ഞിട്ടാണ് ആവി കയറ്റിയത്. അങ്ങനെ നമ്മുടെ ഓരോ കറികൾ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അവിയലായി, പിന്നെ മധുരക്കറിയായി, പിന്നെന്താ നമ്മൾ വെച്ചത് അച്ചാറായി, തോരനായി. നമുക്ക് അടുത്തത് ശർക്കര ഉരുക്കാൻ വയ്ക്കാം. നമ്മളിപ്പോൾ ചെയ്യാൻ പോണതേ പുളിയിഞ്ചിയാണേ. പുളിയിഞ്ചി ഇല്ലാതെ എന്ത് സദ്യ. നമ്മളാദ്യം കടുക് പൊട്ടിച്ചു കൊടുക്കാം. ഇതിലേക്കൊരു 3 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില നമുക്ക് ആക്കി കൊടുക്കാം. ഇതിലേക്കൊരു 2 പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി നന്നായിട്ട് മൂത്ത് വരണം.
ഇനി ഇത് ഇങ്ങനെ ഇരുന്നൊന്ന് വേവട്ടെ. നമുക്കേ അച്ചാറ് കുപ്പിയിലോട്ട് മാറ്റാം. ഓരോ അല്ലെങ്കിൽ എല്ലാ പാത്രവും എടുത്ത് അഴുക്കാക്കണ്ടേ. ഇതാകുമ്പം ഒരു പാത്രം കഴുകി അടുത്തടുത്ത സാധനങ്ങൾ വയ്ക്കാം. അല്ലെങ്കിൽ കുറേ പാത്രം അഴുക്കാവും. നമ്മുടെ പുളിയിഞ്ചി അത്യാവശ്യം നന്നായിട്ട് കുറുകിയിട്ടുണ്ടേ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ പുളിയിഞ്ചി സെറ്റ്. നമുക്ക് അടുത്തത് ബീട്രൂട്ട് പച്ചടിയാണേ. അതിന് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ട് നമുക്ക് ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ബീട്രൂട്ട് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. മതിയാവും. നമുക്ക് ലേശം ഉപ്പിട്ടിട്ട് ഇത് ബീട്രൂട്ട് വേവാൻ വെക്കാം. നമ്മുടെ ബീട്രൂട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഞാൻ ഗ്രേറ്റ് ചെയ്തല്ല എടുത്തത്, ഇങ്ങനെ കഷ്ണമായിട്ട് മുറിച്ചാണ് എടുത്തത്. കൊത്തി അരിഞ്ഞെടുത്തത് കാരണം ഇതൊന്ന് തണുത്തിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. പോയാ
മമ്മി. അമ്മ, അയ്യേ പപ്പ. മതി മതി. മതി മതി. ആ.
കുറേ പാത്രം അഴുക്കാക്കണ്ടല്ലോ. ഇപ്പം തന്നെ പാചകം ചെയ്ത് കുറേ പാത്രം അഴുക്കായി. എല്ലാം കഴുകി ഒതുക്കി. എങ്കിലും ഇനി വീണ്ടും അഴുക്കാക്കി തന്നെ എനിക്ക് പണി ചെയ്യാൻ വയ്യ. അതാകുമ്പോൾ എല്ലാം ഒരുമിച്ച് കഴിയും.
തിന്നാ.
ആ തിന്നോ. ആദ്യം ചോറ് തിന്നിട്ട് പഴം തിന്നാ മതി.
മോരാണേ. ഒരു സദ്യക്ക് വേണ്ട അത്യാവശ്യം കറിയൊക്കെ ഉണ്ട്. സാമ്പാറുണ്ട്, പിന്നെ മോരുണ്ട്, ക്യാബേജ് തോരൻ, അവിയൽ, മത്തങ്ങയും മുന്തിരിയും ഇട്ടിട്ടുള്ള പച്ചടി, പിന്നെ ബീട്രൂട്ട് പച്ചടി, പുളിയിഞ്ചി, നാരങ്ങ അച്ചാർ, പപ്പടം. ഇനി പായസമുണ്ട്. ചോറ് തിന്ന് കഴിഞ്ഞിട്ട് അടപ്രഥമൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അതും കൂടെ എടുക്കാം. അപ്പോൾ നമുക്ക് ചോറ് കഴിക്കാം. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് ബാത്റൂമിൻ്റെ അവിടുന്ന് റൂമിലോട്ട് കയറിയതാ, ഒന്ന് തെന്നി വീണു. അപ്പം കൈയുടെ മുട്ട് നേരത്തെ തന്നെ വയ്യാത്ത അവിടെ തന്നെ ഇടിച്ചുകൊണ്ട് അത് നല്ല വേദനയുണ്ട്. ആഹാരം കഴിക്കാനൊക്കെ കൈ ഇങ്ങനെ വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് വേദന കാരണം. അപ്പം ഞങ്ങൾ ഊണ് കഴിക്കട്ടെ. ഞങ്ങളെല്ലാവരും ഊണ് കഴിച്ചു കാണും എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ ഇച്ചിരി ലേറ്റായി, ആരും ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. കൈവേദനയും കാരണം കുറച്ച് വൈകി എല്ലാം ചെയ്തു വന്നപ്പം. ഇപ്പം ഏതാണ്ട് 2 മണിയാവാനായി. ഇച്ചിരി എടുത്ത് തിന്നു. കഴിച്ചു നോക്കിയേ, അങ്ങനെയുണ്ട്. നല്ലതാണോ? എല്ലാ കറി ഇഷ്ടപ്പെട്ടാ? എൻ്റെ മോൻ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും വേണ്ട. കൊള്ളൂല്ലെങ്കിൽ കൊള്ളാമെന്നൊന്നും പറയൂല. അവിടെ പപ്പട കൊതിയ അവിയലെടുത്ത് തിന്ന, എന്നിട്ട് അവിയൽ കൊള്ളാവോന്ന് പറഞ്ഞേ. പെട്ടെന്ന് തിന്നു, എന്നിട്ട് കൊള്ളാവോന്ന് പറ. ശരിക്കും കൊള്ളാവോ? അധികം ഇഷ്ടപ്പെട്ടാ? അതെ, അടപ്രഥമനാണേ. ഞങ്ങളെ കൊല്ലം ജില്ലക്കാർക്ക് അടപ്രഥമൻ കഴിഞ്ഞേ ഉള്ളൂ വേറെ ഏത് പായസവും. ഇച്ചിരി നിറം കൂടുതലൊന്നും നോക്കണ്ട, അത് മധുരം കറക്റ്റ് തന്നെയാണ്, ഒത്തിരി മധുരമൊന്നുമില്ല. അടപ്രഥമനും പഴവും പപ്പടവും കൂടെ മിക്സ് ചെയ്ത് കഴിക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. പഴവും പപ്പടവും കൂടി ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് തിന്നണം. ആഹാ, ഞാൻ ആദ്യം ഇതെടുത്ത് തിന്നേ, ഞാൻ എൻ്റെ കഴിക്കട്ടെ. ഒരു സദ്യ കഴിക്കുമ്പോൾ ഇതും കൂടെ ആയാലേ തൃപ്തിയുള്ളു. സാധാരണ ഓണത്തിന് ആരെങ്കിലുമൊക്കെ വീട്ടിൽ നിന്നായിരിക്കും ഭക്ഷണം. ഇന്നിപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ്, എവിടെയും പോയില്ല.
കഴിക്കാം. സൂപ്പർ. ആ നല്ല നേടിയ തേങ്ങാപ്പാലിന്റെയൊക്കെ ടേസ്റ്റ് നല്ല കേട്ടോ. അത് പായസം കൊള്ളാവോ? സൂപ്പറാണോ? ഞങ്ങൾ സദ്യയൊക്കെ കഴിഞ്ഞ് ഒരു ഉറക്കവും കഴിഞ്ഞ് ക്ഷീണിച്ചിങ്ങനെ ഇരിക്കുവാണ്. ഇനി ചായ ഇടണം. അപ്പോൾ നിങ്ങളൊക്കെ സദ്യയൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കഴിഞ്ഞ് ഇരിക്കുമായിരിക്കും അല്ലേ? എല്ലാവരും സദ്യയൊക്കെ കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇരിക്കുമായിരിക്കും അല്ലേ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. എല്ലാവർക്കും ഹാപ്പി ഓണം. മറ്റൊരു വീഡിയോയിൽ കാണാം. അത് ബൈ.
Bye.